The Aided School Teachers Cooperative Society വാർഷിക പൊതുയോഗവും യാത്രയയപ്പ് സമ്മേളനവും കട്ടപ്പനയിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എയ്ഡഡ് സ്കൂൾ ടീച്ചേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അൻപത്തിനാലാമത് വാർഷിക പൊതുയോഗവും യാത്രയയപ്പ് സമ്മേളനവുമാണ് കട്ടപ്പനയിൽ നടന്നത്. നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ആസ്തിയോടും ക്ലാസ് ഒന്ന് സൂപ്പർ ഗ്രേഡായും പ്രവർത്തിക്കുന്ന സൊസൈറ്റി സഹകരണ മേഖലയുടെയും എയ്ഡഡ് സ്കൂളുകളുടെയും തിലകക്കുറിയായി മാറിയിരിക്കുകയാണ്. വായ്പകൾ എട്ട് ദശാംശം നാല് ശതമാനം പലിശയ്ക്ക് നൽകി കൃത്യമായി വായ്പ തിരികെ അടയ്ക്കുന്ന അംഗങ്ങൾക്ക് എൺപത്തി അഞ്ച് ശതമാനം റിബേറ്റ് നൽകുന്നത് മാതൃകാപരമാണ്. വാർഷിക പൊതുയോഗത്തിന് ശേഷം നടന്ന യാത്രയയപ്പ് സമ്മേളനം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ കൊടുക്കുന്ന അതേ ശിക്ഷണത്തോടെ. പക്ഷെ ഇപ്പോഴ് ഞാൻ പറയുന്നു, അധ്യാപകർക്ക് അടിക്കാനൊന്നും പറ്റത്തില്ല. അടിച്ചാലപ്പോൾ ആദ്യം കേസായിട്ട് ഇറങ്ങുന്നത് സ്വന്തം മാതാപിതാക്കളാണ്. എനിക്ക് മാതാപിതാക്കളുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, നമ്മളെല്ലാവരും മാതാപിതാക്കളാണ് എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, എന്റെ കുട്ടികളെ വളർത്തിക്കൊണ്ട് വന്നത് അടിച്ചു തന്നെയാണ്. ഞാൻ സ്കൂളിൽ എം പി ടി എ മെമ്പറായിട്ടും പി ടി എ മെമ്പറായിട്ടും എല്ലാം സ്കൂളിൽ കടന്നു ചെന്നിട്ടുണ്ട്. അപ്പൊ അധ്യാപകരോട് ഞാൻ പറയും, ടീച്ചറെ, എന്റെ കുട്ടിയെ അടിച്ചു തന്നെ വേണം പഠിപ്പിക്കാൻ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വീട്ടിൽ കിട്ടുന്ന ശിക്ഷണം പോലെ തന്നെ സ്കൂളിലും ശിക്ഷണം കിട്ടിയെങ്കിൽ മാത്രമേ നല്ല കുട്ടികളായി അവൾ അവർ വളർന്നു വരത്തുള്ളൂ. വീടിനും നാടിനും നന്മയുള്ള കുട്ടികളായി വളർന്നു വരണമെങ്കിൽ അധ്യാപകരെ നിങ്ങളെ തല്ലി വളർത്തിയെങ്കിൽ തന്നെ കുഞ്ഞുങ്ങൾ വളർന്നു വരത്തുള്ളൂ.
തുടർന്ന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കും അവാർഡ് ജേതാക്കളായ അധ്യാപകരെയും ആദരിച്ചു.
Joseph S M H S S J Kiളിയാങ്കുളം Daisy Varghese, Shyama George, Dayson Mathew Thomas, Devasya Lissy, Mary P V, L P S, Lissamma Lukose, L P Upputhara school, Mithuna.
സൊസൈറ്റിയുടെ നീതി പേപ്പർ മാർട്ട് സ്വന്തമായി നിർമ്മിച്ച് പുറത്തിറക്കിയ സ്പാർക്ക് നോട്ട്ബുക്കിന്റെ ഡിസൈനിംഗ് വർക്കുകൾ ചെയ്ത വിദ്യാർത്ഥികൾക്കും ഉപഹാരങ്ങൾ നൽകി. സൊസൈറ്റിയുടെ വളർച്ചയിൽ മുഖ്യ പങ്കുവഹിച്ച മുൻ പ്രസിഡന്റ് വി ഡി എബ്രഹാമിന്റെ ഫോട്ടോ അനാച്ഛാദനവും നഗരസഭ ചെയർപേഴ്സൺ നിർവഹിച്ചു. വാർഷിക യോഗത്തിൽ സൊസൈറ്റി പ്രസിഡന്റ് ജോർജ് കുട്ടി എം വി അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് ഷെർലി കെ പോൾ, ഡയറക്ടർമാരായ സിബിച്ചൻ തോമസ്, സാബു കുര്യൻ, ദീപു ജേക്കബ്, സെക്രട്ടറി എബ്രഹാം ഡൊമിനിക് തുടങ്ങിയവർ സംസാരിച്ചു.